പ്രായം കുറയ്ക്കാൻ വേണ്ടി മക്കളെ മുറിയിലിട്ട് പൂട്ട, കണ്ണട മാറ്റി വയ്ക്കുക. ഇന്ന് ഞാൻ കാണിച്ചു തരാം. തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുന്റെ അടുത്ത കളി.
ഹോ,
പോയിട്ട് എത്ര നേരം മനുഷ്യ കിട്ടിയോ?
കടയായ കട മുഴുവൻ അരിച്ചു പെറുക്കി ഒടുവിൽ ഒരെണ്ണം കിട്ടി.
മഹാഭാഗ്യം.
എന്റെ എന്തു വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും. ചേട്ടാ സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ, എന്റെ തലവിധി.
എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം? നിങ്ങൾ പാന്റും ഷർട്ടും ടൈയും ഒക്കെ ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ?
എടി, അത് എക്സിക്യൂട്ടീവ് ലുക്ക്. നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? ആ ദേ ഒരപേക്ഷയുണ്ട്, നീ യമുന റാണിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത്. പറയുമോ?
അത് പിന്നെ ശീലായിപ്പോയി, എന്നാലും പറയൂല.
101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചു. 101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചു. 101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വ.
ദേ അമ്മ, ഞാൻ വല്ലതും പറയുവേ. 101 തലയല്ല, ന്യൂട്ടന്റെ തല. എന്താ പേപ്പർ അലർജി വല്ലതും ഉണ്ടോ?
വൈറ്റ് ലെറ്റേഴ്സാ, വെള്ളെഴുത്ത്.
എന്താ? അല്ല, നിങ്ങൾ വലിയ പഠിപ്പിയല്ലേ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
നീ എത്ര ചോദ്യം വേണമെങ്കിലും ചോദിച്ചോ, എല്ലാത്തിന്റെ ഉത്തരം ഞാൻ മണി മണിയായി പറയും.
ഒന്നാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്ത്?
രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാ, ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോ അവർക്കൊരു ഇത് കിട്ടിയില്ല.
ഏത്?
ഒരിത്. അതുകൊണ്ടാ.
ഈശ്വര, എന്നെ അങ്ങോട്ട് കൊല്ലി.